സംസ്ഥാനത്തെ എസ് എസ് എൽ സി പരീക്ഷയ്ക്ക് സമാപനം. സമാപന ദിവസമായ ബുധനാഴ്ച സ്കൂളുകളിൽ കനത്ത ജാഗ്രതാ നിർദ്ദേശമാണ് നൽകിയിരുന്നത്. കുട്ടികളെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ രക്ഷിതാക്കൾ എത്തണമെന്ന് സ്കൂൾ അധികൃതരും പോലീസും നിർദ്ദേശം നൽകിയിരുന്നു. സ്കൂൾ സമാപന ദിവസങ്ങളിൽ സംഘർഷങ്ങൾ പതിവായ സാഹചര്യത്തിൽ ടൗണുകളും ബസ് സ്റ്റാൻഡുകളും കേന്ദ്രീകരിച്ച് പോലീസിന്റെ നിരീക്ഷണവും ശക്തമാക്കിയിരുന്നു.
സംസ്ഥാനത്ത് നടന്നു വന്നിരുന്ന എസ് എസ് എൽ സി പരീക്ഷയ്ക്ക് സമാപനമായി. മാർച്ച് മൂന്നിനാണ് പരീക്ഷ ആരംഭിച്ചത്. നാല് ലക്ഷത്തി ഇരുപത്തിയേഴായിരത്തി ഇരുപത്തൊന്ന് വിദ്യാർത്ഥികളാണ് ഇത്തവണ എസ് എസ് എൽ സി പരീക്ഷ എഴുതിയത്.
മാർച്ച് മൂന്നിന് തുടങ്ങിയ പരീക്ഷ ഇന്ന് തീർന്നു. നല്ല എളുപ്പമായിരുന്നു. എല്ലാവർക്കും എഴുതാൻ പറ്റി. ഇപ്പം അധ്യാപകർ പറഞ്ഞിട്ടുണ്ട്, അച്ഛനമ്മമാരോടെ വിടത്തുള്ളൂ. അതുകൊണ്ട് ഇവിടെ വെയിറ്റ് ചെയ്യുവാണ്.
കുട്ടികൾക്കിടയിലെ ആഹ്ലാദ പ്രകടനം അതിരുവിടാതിരിക്കാൻ സ്കൂൾ അധികൃതർ നടപടികൾ സ്വീകരിച്ചിരുന്നു. പരീക്ഷ കഴിഞ്ഞ കുട്ടികളെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ രക്ഷിതാക്കൾ എത്തണമെന്ന് സ്കൂൾ അധികൃതരും പോലീസും നിർദ്ദേശിച്ചിരുന്നതായി പ്രധാന അധ്യാപകർ പറഞ്ഞു.
ഈ വർഷത്തെ S S L C exam വളരെ ഭംഗിയായി ഗവൺമെൻറ് നിർദ്ദേശാനുസരണം വളരെ കൃത്യതയോടുകൂടി നടത്താനായിട്ട് സാധിച്ചു. അധ്യാപകരുടെ എല്ലാവരുടെയും വലിയ നിർലോഭമായ സഹകരണം ഉണ്ടായിരുന്നു. ഗവൺമെൻറ് നിർദ്ദേശാനുസരണം പരീക്ഷ തീരുന്ന ഇന്നേ ദിവസം മാതാപിതാക്കന്മാർ സ്കൂളിലെത്തി കുട്ടികളെ കൂട്ടിക്കൊണ്ടു പോവുകയാണ്. അതോടൊപ്പം തന്നെ എല്ലാ അധ്യാപകരും ഇവിടെയുണ്ട്. പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിന്റെ തലത്തിലുള്ള എല്ലാ സഹായ സഹകരണങ്ങളും ലഭ്യമാക്കിയിട്ടുണ്ട്.
കുട്ടികളെ രക്ഷിതാക്കളുടെ കൂടെയാണ് വീട്ടിലേക്ക് പറഞ്ഞയച്ചത്. ടൗണുകളിലും ബസ് സ്റ്റാൻഡുകളിലും കേന്ദ്രീകരിച്ച് പോലീസിന്റെ നിരീക്ഷണവും ശക്തമായിരുന്നു. വിദ്യാർത്ഥികൾ തമ്മിൽ ഏറ്റുമുട്ടൽ ക്രമസമാധാന പ്രശ്നമാകുന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള നിർദ്ദേശം. ഇത്തവണ പരീക്ഷകൾ എളുപ്പമായിരുന്നതായി വിദ്യാർത്ഥികൾ പറഞ്ഞു. സ്കൂളുകളിൽ പോലീസ്, ജനപ്രതിനിധികൾ, പി ടി എ ഭാരവാഹികൾ എന്നിവരുടെ സാന്നിധ്യവും ഉണ്ടായിരുന്നു. പരീക്ഷ കഴിഞ്ഞാൽ ആഘോഷങ്ങൾ ഒഴിവാക്കി സമാധാനപരമായി പോകാനാണ് കുട്ടികൾക്ക് നിർദ്ദേശം നൽകിയത്. സംസ്ഥാനത്തൊട്ടാകെയുള്ള എഴുപത്തിരണ്ട് ക്യാമ്പുകളിലായി രണ്ട് ഘട്ടങ്ങളിലായുള്ള മൂല്യനിർണ്ണയം ഏപ്രിൽ മൂന്നിന് ആരംഭിച്ച് ഇരുപത്തിയാറിന് അവസാനിക്കും. Starvision news, Pala.